കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ചാനലിൽ കുറേ എക്സ്ക്ലൂസീവായിട്ടുള്ള കുറേ വീഡിയോസ് വരുന്നുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡിലുള്ള ആ ജോയിൻ ബട്ടൺ പ്രസ് ചെയ്യുക. എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ക്ലൂസീവ് വീഡിയോസ് കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി എന്ന് പറയുന്ന മറ്റൊരു പോയിന്റും കൂടിയാണ്. ഒരു ചേട്ടനെതിരെ ഭാര്യ കൊടുത്തിട്ടുള്ള പരാതിയിൽ ആ സെക്ഷൻ കണ്ടു. അപ്പോൾ അതുകൊണ്ട് അതെന്താണെന്നും കൂടി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൾക്കെതിരെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കേസുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി, നാനൂറ്റി നാൽപ്പത്തി ഒന്ന്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്, അഞ്ഞൂറ്റി ആറ്, നാനൂറ്റി ആറ്, മുപ്പത്തി നാല് ബി, അങ്ങനെ കുറേ കേസുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിൽ രണ്ട് പോയിന്റുകളാണ് മെയിനായിട്ട് പറയുന്നത്. ഫസ്റ്റ് പോയിന്റ് ഇതാണ്: An offender has sung, recited or uttered any obscene obscene song or word in or near a public spa place എന്നാണ് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്തോ പൊതുസ്ഥലത്തിന് സമീപത്തോ എന്തെങ്കിലും അശ്ലീലമായ പാട്ടോ വാക്കോ പാടുകയോ പറയുകയോ ഉച്ചരിക്കുകയോ ചെയ്താൽ. ഇതാണ് ഒന്നാമത്തെ പോയിന്റ് പറയണത്. രണ്ടാമത്തെ point has caused annoyance to others. അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അത് ഈ പറയുന്ന സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബി എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് ഈ കേസ് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. മൂന്ന് മാസം വരെ തടവ് ശിക്ഷ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ കേസ് കൈകാര്യം ചെയ്യുക. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാമ്യം എടുക്കാനായിട്ട് പോകണം, മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് പോകണം. ഓക്കെ, അങ്ങനെ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെയും സംഭവിക്കണം, വിചാരണ നേരിടണം. അങ്ങനെ കുറേ പരിപാടികൾ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വക്കാണം ഭാര്യയും ഭർത്താവോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ സ്ത്രീകൾ ഇപ്പോൾ ഈ ഒരു സെക്ഷനും കൂടി ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്.
സാമ്പത്തികമായിട്ട് അപ്പോൾ ഭർത്താക്കന്മാർക്ക് ഇതൊരു ബാധ്യതയായിട്ട് മാറുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടതികളിലോ അല്ലെങ്കിൽ മറ്റ് പൊതുസ്ഥലങ്ങളിലോ വെച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ പേരിൽ ഈ ഒരു കേസ് വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു സെക്ഷനൊക്കെ എടുത്ത ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.